പുൽപ്പള്ളിയിലും മേപ്പാടി ആ, പുഴമൂലയിലും പുലി ആക്രമണം ഉണ്ടായി എന്ന് വാർത്ത. പുൽപ്പള്ളിയിൽ പുലി ആടിനെ ആക്രമിച്ചു കൊന്നു. മേപ്പാടി പുഴമൂലയിൽ വളർത്തുനായും കൊന്നിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ആ, വയനാട് പുതുപ്പള്ളി മുള്ളൻകൊല്ലിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. സോറി, വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ നിന്ന് തത്സമയം ചേരുന്നു. ആ, സുർജിത്ത്, യഥാർത്ഥത്തിൽ ഈ പുലിയും കടുവയും ആനയും എല്ലാം കൂടെ മഴയും കൂടെ ആകുമ്പോൾ നമ്മുടെ ആൾക്കാർ ജീവിതം കട്ട പുകയാകുമല്ലോ. വിവരങ്ങൾ പറയൂ.
തീർച്ചയായും എസ് കെ എൻ, താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒന്നാമത് പേമാരി പെയ്യുന്നു, അതിലിടയ്ക്കാണ് ഇങ്ങനെ വന്യമൃഗശല്യം രൂക്ഷമാകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിൽക്കുന്നത് പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിലാണ്. നാലാം വാർഡിലാണ് ഇന്നലെ പുലി ഇറങ്ങിയത്. നേരത്തെ ഇവിടെ പുലി എത്തി മൂന്നാടുകളെ, പനച്ചിമറ്റത്തിൽ ജോയ് എന്ന് പറയുന്ന ആളുടെ മൂന്നാടുകളെ കൊന്നിരുന്നു, ഒരു പട്ടിയെ ആക്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് അതിനുശേഷമാണ് ഇപ്പോൾ ഈ നാലാം വാർഡിലെ തന്നെ മറ്റൊരു ജോയിയുടെ വീട്ടിൽ ഈ പുലി എത്തുകയും ഇന്നലെ രാത്രി ഒരു ആടിനെ കൊല്ലുകയും ചെയ്തിട്ടുള്ള രണ്ടാടുകളാണുള്ളത്. ഒരു ആടും അതിൻ്റെ കുട്ടിയും, അതിൻ്റെ കുട്ടിയാടിനെയാണ് കൊന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ പുഴമൂല എന്ന് പറയുന്ന മേപ്പാടി പ്രദേശത്ത് ഒരു വളർത്ത് നായയെ കൂടി കൊന്നിട്ടുണ്ട്. കടവത്ത് ഗിരീഷിന്റെ നായയാണ് കൊന്നിട്ടുള്ളത്. അങ്ങനെ നിരന്തരം ആക്രമണം ഉണ്ടാകുന്നു. ഇതാണ് ജോയ്. എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ആടിനെ മറ്റേ പുലി പിടിച്ചു. പുലി പുലി അതിൻ്റെ തള്ളയാടൻ തള്ളയാടും കുഞ്ഞുമാടുണ്ട്. അതിൻ്റെ കുഞ്ഞാടിനെയാണ് പിടിച്ചത്, കഴുത്തിന് പിടിച്ചേക്കുന്നത്.
ഇന്നലെ ഫോറസ്റ്റുകാരെത്തിയിരുന്നോ?
ഫോറസ്റ്റുകാർ വന്നായിരുന്നു. ഫോറസ്റ്റുകാർ ഒമ്പത് മണിയായപ്പോൾ എത്തി. അവർ പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ അവർ പോവുകയും ചെയ്തു. ക്യാമറ രണ്ടെണ്ണം ഫിറ്റ് ചെയ്തിട്ടുമുണ്ട്.
എന്തായാലും വാർഡ് മെമ്പർ കൂടി ചേരുകയാണ്. വാർഡ് മെമ്പർ രണ്ടാം തവണയാണ് ഈ രണ്ട് മൂന്ന് ദിവസത്തിനിടയ്ക്ക് രണ്ടാം തവണയാണ് വാർഡ് മെമ്പറെ നമ്മൾ കാണുന്നത്. മെമ്പറെ, വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ ആളുകളെ സംബന്ധിച്ച്.
ജനങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ജോയിച്ചേട്ടൻ്റെ കബനിയിലുള്ള ജോയിച്ചേട്ടൻ്റെ കാരണം മൂന്നാടിനെയാണ് പിടിച്ചത്. ഇന്നിപ്പോൾ ഇന്നലെ രാത്രിക്ക് എട്ടരയോട് എട്ട് ഏകദേശം ഒരു എട്ട് ഇരുപതോടെയാണ് പുലി പിടിച്ചതെന്നാണ് പറഞ്ഞത്. അതിന് ഒരു തള്ള കുഞ്ഞാടിനെയാണ് പിടിച്ചിരിക്കുന്നത്. എന്നാലും നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ദയനീയ അവസ്ഥയുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ലാത്ത കാരണം കർഷകർ ഒത്തിരിയേറെയുള്ള ഒരു വാർഡും കൂടിയാണ് നമ്മുടെ മുള്ളൻകൊല്ലി പഞ്ചായത്ത്. പ്രകാരം നമുക്ക് എല്ലാവർക്കും അറിയാം, പുൽപ്പള്ളി മുള്ളൻകൊല്ലി പഞ്ച കേന്ദ്രീകരിച്ച് ക്ഷീര കർഷകർ ഏറ്റവും കൂടുതലുള്ള ഒരു മേഖലയും കൂടിയാണ്. അന്നേരം നമുക്കിത് കാണുമ്പോൾ തന്നെ ഇത് നാലാമത്തെ ഇനി അഞ്ചാമത്തെ ആവുമെന്നൊരു ഒരു ഭയവും കൂടെ ഉണ്ട്. നമുക്കിത് എത്ര എത്ര നമ്മൾ ഈ മൃഗങ്ങളെ കൊല്ലുന്ന കാണാനും പറ്റില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. എന്നാലും ഇത് വനവകുപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി, ഇത്രയും ദിവസം നമുക്ക് അവർ സഹകരിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞ് സഹകരിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിന് പിടിക്കാനുള്ള എന്തൊരു സംവിധാനം ആക്കണമെന്നാണ് എൻ്റെ വാർഡ് മെമ്പർ എന്ന സ്ഥലത്ത് എനിക്ക് പറയാനുള്ളത്.
ഫാദർ ഫാദർ ഇവിടെ വനംവകുപ്പുകാരോട് സംസാരിച്ചു, എന്താ അവർ പറയുന്നത്?
ഇല്ല, അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയാണ് ആ, സംഭവം ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇന്ന് അവർ വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ചയായി. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച അല്ല, അതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച രാത്രി മുതൽ ഈ പ്രദേശത്ത് തന്നെയാണ്. ഒരു ഒരു അര കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ മൊത്തം നോക്കുമ്പം എല്ലായിടത്തും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. അവർ വനം വകുപ്പ് വരുന്നു, ആ, കുറച്ച് അവിടെ കൊണ്ടുപോയി കൂട് വെക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് കൂട് വെക്കുന്നു. കഴിഞ്ഞ ദിവസം റോഡിൻ്റെ റോഡിൽ കൂടി നടന്നുകൊണ്ട് രണ്ട് സൈഡിലോട്ടും പടക്കം പൊട്ടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പം ആ, അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അവർ അന്നേരം വരുന്നു, അന്വേഷിക്കുന്നു, പോകുന്നു. ഇനിയിപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്.
തുടർച്ചയായ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും എസ് കെ എൻ ഈ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും. ഇന്നലെ ഇപ്പോൾ സുഗന്ധഗിരിയിലും പൊഴുതനയിലും കാട്ടാനക്കൂട്ടമാണ് ഇറങ്ങിയതെങ്കിൽ ഇവിടെ പുൽപ്പള്ളിയിലും മേപ്പാടിയിലും പുലിയുടെ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ ആശങ്ക ആളുകളെ സംബന്ധിച്ച് നിലനിൽക്കുന്നു. വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് സത്വരമായ നടപടികൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. S K N.
മലയാളിക്കിത് കഷ്ടകാലമാണ്, കണ്ണീർ കാലമാണ്. കാരണം ഈ പുലിയും കടുവ ഇറങ്ങുന്നു, കാട്ടാന ഇറങ്ങുന്നു, അതിൻ്റെ കൂടെ കോരിച്ചൊരിയുന്ന മഴ. സാധാരണക്കാർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം.